നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണ്. ഈ മാധ്യമപ്രവർത്തകർ അറിയാത്ത ഒരു ബില്യണയർ അല്ലേ, ഒരു ബില്യണയർ ഉണ്ട്.
ഉം.
അതായത് ഈ മാധ്യമ ലോകമൊക്കെ അടക്കി ഭരിക്കുന്ന ഒരു കിങ് മേക്കർ എന്ന് പറയാം.
ഉം. ഉം.
പക്ഷെ ഇതിനെക്കുറിച്ച് ആരും സംസാരിച്ച് കണ്ടിട്ടില്ല.
ഉം.
ഇങ്ങനെ ഒരു കിങ് മേക്കർ ഉണ്ട് നമ്മുടെ രംഗത്തുണ്ട്, എന്നാൽ ആരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നില്ല.
അതെ അതെ അതെ, പറഞ്ഞു കേൾക്കുന്നില്ല.
ആരാണ് ഇദ്ദേഹം? എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തെക്കുറിച്ച് അറിഞ്ഞാലാണ്, അദ്ദേഹം ഉണ്ടാക്കിയ സാമ്രാജ്യത്തെക്കുറിച്ച് അറിഞ്ഞാലാണ് അതിൻ്റെ ഒരു നിശബ്ദ വിപ്ലവം എന്നാണ്. മാധ്യമ ലോകത്തെ നിശബ്ദ വിപ്ലവം എന്നാണ്. ഒരു അരികിലൂടെ നിശബ്ദ വിപ്ലവം ഉണ്ടാകുന്ന അങ്ങനെ വരുന്നതും തിരമാല പോലെയാണ്, പതുക്കെ സുനാമി പോലെ ഇങ്ങനെ കയറി വരുന്നത് ആരും അറിയില്ല. പൊടുന്നനെ ഒരു ദിവസമായിരിക്കും ഇത് ലോകം കാണുന്നത്. അങ്ങനെ ലോകത്തിന് മുന്നിൽ വിസിബിൾ ആയിട്ടുള്ള ഈ മനുഷ്യൻ്റെ പേര് ഡേവിഡ് എലിസൺ എന്നാണ്. ഈ മാധ്യമ രാജാവിൻ്റെ പേര്. അദ്ദേഹം മീഡിയ കിങ് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
ഡേവിഡ് എലിസൺ.
അപ്പോൾ അദ്ദേഹം ആരായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആരായിരുന്നു എന്നും നമുക്കറിയാം. ഈ മാധ്യമ രംഗത്തെ ഏറ്റവും വലിയ ആൾ ഇപ്പം പിന്നെ രൂപക് മർഡോക്ക, നമ്മളെ HP ഒക്കെ പോലുള്ള സ്റ്റാർ ഒക്കെ പോലുള്ള ഗ്രൂപ്പുകളുടെ മുഴുവൻ ന്യൂസ് കോർപ്പിൻ്റെ ഉടമസ്ഥനാണ് അദ്ദേഹം.
അതെ അതെ.
അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിൻ്റെ റീഡ് ഹാസ്റ്റിംഗ് ഉണ്ട്. നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞ OTT online streaming രംഗത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീമന്മാരിൽ ഒരാളാണ്. ജെഫ് ബെസോസ് ഉണ്ട് ആമസോണിൻ്റെ, ഓഫ് കോഴ്സ് നമുക്കറിയാം, വലിയ ഒരു മാധ്യമ ഭീമനും കൂടിയാണ്.
ഉവ്വ്
നമുക്ക് അതിൻ്റെ തൊട്ട് പുറകെ ഇലോൺ മസ്ക് ഉണ്ട്, ട്വിറ്ററിൻ്റെ ഉടമസ്ഥൻ, എക്സ് എന്ന പേര് മാറ്റിയ അതിൻ്റെ ഉടമസ്ഥൻ.
ഉവ്വ്.
അതൊക്കെ വലിയ വലിയ മാധ്യമ ഭീമന്മാർ തന്നെയാണ്. പുതിയ കാലത്തിൻ്റെ മാധ്യമ ഉടമസ്ഥരാണ്, മുതലാളിമാരാണ്. പക്ഷെ എന്നാൽ ആ മുതലാളിമാരെയൊക്കെ കവച്ചു വെക്കുന്ന, അവരെയൊക്കെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മീഡിയ കിങ്ങാണ് ഡേവിഡ് എലിസൺ എന്നത്.
ശരിയാണ്, ഈ പേര് അധികം കേട്ടിട്ടില്ല അല്ലേ?
നമ്മളധികം കേട്ടിട്ടില്ല, പക്ഷേ നമ്മൾ കേട്ടിട്ടുമുണ്ട്.
കേട്ടിട്ടേ ഇല്ല. മറ്റു പേരുകളെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്.
ഈ ലോകത്തിലേക്ക് മറനീക്കി പുറത്തു വരുന്ന, നമ്മൾ കാണാത്തതാണ് കണ്ടതിനേക്കാൾ വലുത് എന്ന് ഒരു പ്രയോഗമുണ്ട്.
അതെ.
ഇനി കാണാനിരിക്കുന്നതാണ്, പഴശ്ശിയുടെ യുദ്ധങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് MT മമ്മൂട്ടിയെ കൊണ്ട് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ലോകത്തേക്ക് കടന്നാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എന്നാൽ വളരെ ശാന്തമായിട്ട് ലോകമാധ്യമ സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണ ആധിപത്യത്തിലേക്ക് ഉയർന്നു വന്ന ഇയാൾ സ്കൈ ഡാൻസ് എന്നാണ് ഈ കമ്പനിയുടെ പേര്.
Sky dance.
Sky dance, David എലിസൻ്റെ കമ്പനിയുടെ പേര് സ്കൈ ഡാൻസ്, ആകാശ നൃത്തമാണ്.
ഓ.
അപ്പോൾ പേര് തന്നെ വലിയൊരു ആകാശ നൃത്തമാണ്. ഒരു കുട പോലെ ഇങ്ങനെ നൃത്തം ചെയ്ത് ഇങ്ങനെ വിരിഞ്ഞ് ലോകത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ആകാശ കുട നിർത്തി.
അതെ, ആ കൂടയ്ക്ക് താഴെയാണ് എല്ലാവരും.
അപ്പോൾ വെറും കുടക്ക് താഴെ നമ്മൾ ആ അമ്പർലയുടെ കീഴിലാണ് ലോകം, അയാളുടെ മാധ്യമ സാമ്രാജ്യമായ ആ വലിയ അമ്പർലയുടെ കീഴിലാണ് ഇന്ന് ലോകം ഉള്ളത്, ആ കുടക്കീഴിലാണ്.
അതെ.
പക്ഷേ 2 വർഷം മുമ്പ് പ്രജിത, ഏകദേശം $1 ബില്യൺ മാത്രം ടേൺ ഓവറുള്ള 90 മില്യൺ മുതൽ 100 മില്യൺ വരെ മാത്രം പിന്നെ ആസ്തിയുള്ള ഒരു കമ്പനിയായിരുന്നു സ്കൈ ഡാൻസ്.
ഓക്കെ.
ഒരു സാധാരണ കമ്പനിയായിരുന്നു. $1 billion American dollar turn over എന്ന് പറയുന്നത് ഒരു അമേരിക്കയിലെ ഒരു വലിയ കമ്പനിയൊന്നുമല്ല, ഒരു സാധാരണ കമ്പനി. നമ്മളിവിടെ വരുമ്പോൾ അതൊരു വലിയ പണമായിട്ട് മാറുമെങ്കിലും പക്ഷേ പിന്നെ അതൊരു ചെറിയ കമ്പനി മാത്രമായിരുന്നു. പക്ഷേ ഈ സിനിമകൾ നോക്കൂ, ടോപ്പ് ഗൺ, ടോം ക്രൂയിസിൻ്റെ ടോപ്പ് ഗൺ പോലുള്ള, സ്റ്റാർ ട്രെക്ക് പോലുള്ള, ഈ ജെയിംസ് ബോണ്ട് ചിത്രങ്ങൾ പോലുള്ള ഇത്തരം ബ്ലോക്ക് ബസ്റ്ററുകളുടെ സഹനിർമ്മാതാക്കളായി ഈ കമ്പനി വന്ന് ഇപ്പോൾ ഞെട്ടിക്കുന്ന നീക്കങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ മുന്നോട്ടുള്ള നീക്കം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ നീക്കം $8 ബില്യൺ പാരമൗണ്ട് പിക്ചേഴ്സിനെ സ്വന്തമാക്കി.
ഓ,
ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കമ്പനിയാണ് പാരമൗണ്ട് പിക്ചേഴ്സ്.
അതായത് ഈ 2 വർഷം മുമ്പ് ഇത്രയും മാത്രം ടേൺ ഓവർ ഉള്ളൊരു കമ്പനി ഇതിനെ സ്വന്താക്കി 8 ബില്യണിന്.
1 ബില്യൺ ഉണ്ടായിരുന്നു ടേൺ ഓവർ ഉണ്ടായിരുന്നു. അതെ, 8 ബില്യൺ പാരമൗണ്ട്. നമുക്കറിയാം, സിംഹത്തിൻ്റെ വാർണർ ബ്രദേഴ്സിനെ പോലെ സിംഹത്തിൻ്റെ മുഖമുള്ള പാരമൗണ്ട് പിക്ചേഴ്സ് ഒരു വലിയൊരു പിന്നെ ആൽപ്സ് പർവ്വതം പോലെ ഒരു പർവ്വതത്തിൻ്റെ ലോഗോ ഉള്ള പാരമൗണ്ട് പിക്ചേഴ്സ് നമുക്കറിയാം. കുറേ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വന്നിട്ട് നമ്മളെല്ലാം തിയേറ്ററിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സ്ക്രീനിലെല്ലാം. അപ്പോൾ അവരുടെ സിനിമകളൊക്കെ നോക്കും, ആ ബ്രാൻഡിനെ മനസ്സിലാവണമെങ്കിൽ അവരുടെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ട്, ട്രാൻസ്ഫോമേഴ്സ് വലിയ ഫ്രാഞ്ചൈസിയാണ്.
ഓക്കെ.
മിഷൻ ഇമ്പോസിബിൾ, ടോം ക്രൂയിസിൻ്റെ പടം, അപ്പോൾ പിന്നെ ഡിപ്പാർട്ടഡ് തുടങ്ങിയ പ്രശസ്തമായ സീരീസ് ഓഫ് ഫിലിമുകളുണ്ട്. ഒരു സിനിമ എന്നൊക്കെ പറയുന്നത് മില്യൺ കണക്കിന് ഡോളറാണ്, അല്ലെങ്കിൽ ബില്യൺ കണക്കിന് ഡോളറാണ് ലോകമെമ്പാടും കാഴ്ചക്കാരിൽ നിന്ന് അത് കളക്ട് ചെയ്യുന്നത്, ആ മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ടെലിവിഷനിലേക്ക് കടന്ന CNBS, comedy central, അങ്ങനെ അങ്ങനെ BET, NCIC, NCIS തുടങ്ങിയ വലിയ പിന്നെ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്. ഈ സാമ്രാജ്യ വ്യാപനം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ സ്കൈ ഡാൻസിന് പിന്നാലെ ടൈം വാർണർ എന്ന ഭീമൻ സ്ഥാപനത്തെ കൂടി, വാർണർ ബ്രദേഴ്സ്, ടൈം മാഗസിനൊക്കെ കിട്ടിട്ടില്ലേ, അതിൻ്റെയൊക്കെ അത് വലിയ മറ്റൊരു ഭീമനാണ്.
ഉവ്വ്. ആ.
അവരെ കൂടി വാങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഈ കൂട്ടുകെട്ടിൽ ലോകത്തിലെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് ബ്രാൻഡുകൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഓ.
ഏതൊക്കെയാണ്? ടൈം വാർണറിൻ്റെ കീഴിലുള്ള HBO, CNN, Discovery Channel, TBS, TNT, TLC, ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വമ്പൻ മാധ്യമങ്ങളാണ്.
ഓ, വമ്പൻ സംഭവങ്ങളാണ് അല്ലേ?
അല്ല, അവരുടെ ഫ്രാഞ്ചൈസി, ഇവരുടെ ഫ്രാഞ്ചൈസി തന്നെ DC comics, കോമിക്സിൻ്റെ രംഗത്തെ ഏറ്റവും വലിയ പരമ്പരയാണ്. ഹാരി പോട്ടർ പരമ്പര, ഗെയിം ഓഫ് ത്രോണും ലോർഡ് ഓഫ് the റിങ്സും അടക്കമുള്ള വിശ്വോത്തരമായ സിനിമകൾ, ഓസ്കാർ വേദികളിലൊക്കെ വലിയ നേട്ടങ്ങൾ കൊയ്യുന്ന, കൊമേഴ്സ് നേട്ടങ്ങൾ കൊയ്യുന്ന വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളാണ് ഇവയെല്ലാം.
ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, നമ്മൾ സ്ഥിരം കേൾക്കുന്ന ചില പേരുകളുണ്ട്, ബില്യണേഴ്സിൻ്റെ ആയാലും മില്യണേഴ്സിൻ്റെ ആയാലും എല്ലാം.
അതെ അതെ അതെ
അപ്പോൾ ചിലർ മാത്രം ഈ ഇപ്പോൾ പറഞ്ഞ ഈ നിശബ്ദ വിപ്ലവം എന്ന് പറഞ്ഞപ്പോഴേ ഈ പറഞ്ഞത് ശരിക്കും ഒരു നിശബ്ദ വിപ്ലവം തന്നെയാണ് അല്ലേ?
അതെ തന്നെയാണ്, തീർച്ചയായിട്ടുമാണ്.
കാരണം എല്ലാവരും അതായത് ലൈം ലൈറ്റിലേക്ക് വരുന്നില്ല, അതിന് പുറകിൽ ഒരു വലിയ സാമ്രാജ്യം തീർക്കുന്നവർ എത്രയുണ്ട്. ഇപ്പൊ ഈ ഒരു വാർത്ത ഇത് കയ്യിൽ കിട്ടിയതുകൊണ്ട്, ഈ റിപ്പോർട്ട് കിട്ടിയതുകൊണ്ട് നമ്മളിത് അവർക്ക് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നു.
ഒരുപാടുണ്ട്. അതെ, പറഞ്ഞു കൊടുക്കുന്നു.
പക്ഷെ അപ്പോഴായിരിക്കും അവർ പോലും ഇത്
അറിയുന്നത്.
എനിക്ക് പോലും ഇത് ഭയങ്കര ഇതല്ലേ, കൗതുകമാണത്.
ഇപ്പം നമ്മൾ എന്നോട് വ്യക്തിപരമായിട്ട് ആൾക്കാർ ചോദിക്കുന്നു. ഇപ്പോൾ ABC മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമമാണ്, മുൻനിര മാധ്യമമാണ് ഓൺലൈനിൽ, യൂട്യൂബിലായാലും മെറ്റയിലായാലും.
മാധ്യമമാണ്. അതെ അതെ.
ആരാണ് ഇതിൻ്റെ പിന്നിൽ, പുറകിൽ? ആർക്കും അറിഞ്ഞുകൂടാ, അധികം പേർക്കും അറിഞ്ഞുകൂടാ.
ഉം, ഉം.
എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാനത് ഇന്നയാളാണ് ഇതിൻ്റെ പുറകിൽ എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ അത്ഭുതം, ഇന്നയാളാണ്. അപ്പോൾ അറിയാതെ അതൊരു അദൃശ്യ ശക്തിയായിട്ട് ABC നമ്മുടെ നാട്ടിലെ ABCയുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ഒന്ന് ലോകത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉറപ്പായിട്ടും. അതെ
അദൃശ്യ ചില മനുഷ്യർ അങ്ങനെയാണ്, അതങ്ങനെ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കാത്ത ആളുകളുണ്ട്. അവർ നിശബ്ദരും ശാന്തരുമായിട്ടിരുന്നിട്ട് അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കും.
അതെ
അതാണല്ലോ അവരുടെ ജോലി എന്ന് പറയുന്നത്.
അതെ
മുന്നിലേക്ക് വരാനൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാരും അതിന് മുന്നിൽ വന്നിട്ട് ആളാവാനും പേരെടുക്കാനൊന്നും ആഗ്രഹമില്ലാത്ത ആൾക്കാരാണ്.
അതെ.
അപ്പം നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നാൽ ഈ ഡേവിസ് എലിസൺ സാമ്രാജ്യത്തിൻ്റെ പിന്നിലെ ശക്തിയായ ഡേവിസ് എലിസൻ്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ഒരാൾ മാത്രമാണ് അതിന് പിന്നിലുള്ളത്.
ഉം.
ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ആൾക്കാരിൽ ഒരാൾ, അത് ഒറാക്കിൾ കോർപ്പറേഷൻ്റെ സ്ഥാപകനായ ലാറി എലിസൻ്റെ മകനാണ് ഈ ഡേവിഡ് എലിസൺ.
ഓ, എലിസൺ
ലാറി എലിസൺ എന്ന് പറയുന്നത് ഒറാക്കിളിൻ്റെ ഉടമസ്ഥനാണ്.
ഉടമസ്ഥനാണ്.
നമ്മളെ ഒരു പിന്നെ കേരളത്തിലെ ഒരു IAS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സിവിൽ സർവീസിന് ലഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒറാക്കിളിൻ്റെ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറ്റി ഞാൻ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒറാക്കിളിൻ്റെ CEO ആയിരുന്നു അദ്ദേഹം, മലയാളിയായിട്ടുള്ള ആൾ.
ഓ, ആ ആ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ മകനാണ് ഈ പറയുന്ന ലാറി എലിസിൻ്റെ മകനാണ് നമ്മുടെ ഈ ഡേവിഡ് എലിസൺ എന്ന് പറയുന്നത്.
എലിസൺ.
അപ്പോൾ അച്ഛൻ്റെ ഒരു പിന്തുണ അദ്ദേഹത്തിനുണ്ട്. 2025 മാത്രം ലാറി എലിസൻ്റെ ഈ ഒറാക്കിളിൻ്റെ സമ്പത്ത് 365 ബില്യൺ കടന്നിരിക്കുകയാണ്. 365 ബില്യൺ അമേരിക്കൻ ഡോളർ. ഈ വർഷം മാത്രം 150 ബില്യനാണ് വർദ്ധിച്ചത്. അപ്പോൾ പിതാവിൻ്റെ പിന്തുണയോടെ എലിസൺ സ്കൈ ഡാൻസിനെ 100 മില്യൺ മൂല്യത്തിൽ നിന്ന് 1 ബില്യണിലേക്ക് എത്തിച്ചു. അതാണ് നമ്മൾ നേരത്തെ കണ്ട കണക്ക്. ഇപ്പോൾ പാരമൗണ്ട് പിക്ചേഴ്സും ടൈം വാർണറിനും പുറമെ ടിക്ടോക്കിനെ കൂടി സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്.
ഓ,
അപ്പോൾ നമ്മൾ കേട്ടില്ലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഈ റൊണാൾഡ് ട്രംപ് ടിക്ടോക്ക് വിഷയത്തിൽ ചൈനയുമായിട്ട് ചില വിലപേശലുകൾ നടത്തിയെന്നും പടിക്ക് പുറത്ത് നിർത്തിയെന്നൊക്കെ.
ചൈനയുമായിട്ട് നടത്തി. ഉം.
അത് ഈ കമ്പനിക്ക് വേണ്ടിയാണ്.
ഓക്കെ.
ഈ കമ്പനിക്ക് വേണ്ടിയാണ് ടിക്ടോക്കിൻ്റെ ബന്ധം.
ഉം.
ഇത് കൗതുകരമായിട്ടുള്ള ഡാറ്റയും മീഡിയയും തമ്മിൽ കൂട്ടിയിണക്കുന്ന ടിക്ടോക്ക് ബന്ധം എന്ന് പറയുക.
ഉം, ഉം.
ഒന്ന് ഡാറ്റ, ഒന്ന് മീഡിയ, ഈ രണ്ടുമായിട്ട് ആ ടിക്ടോക്കിലുള്ള മുഴുവൻ ഡാറ്റ മനുഷ്യർ അതുപയോഗിക്കുന്നവർ, അവരെയും മീഡിയയും തമ്മിൽ കൂട്ടിയിണക്കുന്ന പോലെ അതൊരു പ്രത്യേക ബന്ധം, ഒരു കൗതുകകരമായ ബന്ധം ആണ് ഇതിനിടയിലുള്ളത്.
ഉവ്വ്. ഉം. ഉം. ഓ
അമേരിക്കയിലേക്ക് ടിക്ടോക്ക് ഉപഭോക്താക്കളുടെ ഡാറ്റ സ്റ്റോറേജ് കൈമാറുന്നതുമായി എലിസൻ്റെ കമ്പനിയായ ഒറാക്കിളാണിത് ചെയ്യുന്നത്.
ഓ.
ആ ടിക്ടോക്കിൻ്റെ പിൻബലം ഒറാക്കിളാണ് അവിടെ അമേരിക്കയിൽ. ഇപ്പം മനസ്സിലായോ എങ്ങനെ ഇതൊക്കെ ആയിട്ട് പരസ്പരം കണക്റ്റഡ് ആണെന്നുള്ളത്.
ഉം, ഉം. ഓക്കെ, കണക്റ്റഡ് ആണ്.
അപ്പോൾ അതുകൊണ്ട് അവരെല്ലാ മേഖലകളിലും അങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒറാക്കിൾ 80% ഓഹരി സ്വന്തമാക്കി ടിക്ടോക്കിൻ്റെ.
ഉം.
അപ്പോൾ അത് 20% മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ ഇതാണ് ട്രംപിൻ്റെ നെഗോസിയേഷൻ. ഈ നെഗോസിയേഷൻ ചൈന വഴങ്ങിയിരിക്കുന്നു, ആ കമ്പനി വഴങ്ങിയിരിക്കുന്നു. അപ്പം ഈ ഒറ്റ രാത്രി കൊണ്ട് നെറ്റ്ഫ്ലിക്സിനേക്കാൾ വലിയ വലിപ്പമുള്ള പല ഈ രംഗത്തെ കമ്പനികളെക്കാളും വലിപ്പമുള്ള കമ്പനിയായിട്ട് അവർ വളർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കൂട്ടുകെട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ സ്കൈ ഡാൻസ് ഒറ്റ രാത്രി കൊണ്ട് നെറ്റ്ഫ്ലിക്സിൻ്റെ രണ്ടിരട്ടി വലിപ്പമുള്ള കമ്പനിയാവും.
ഓ,
ഡിസ്നിക്ക് തുല്യമായ മറ്റൊരു സാമ്രാജ്യം.
സാമ്രാജ്യം.
ഡിസ്നിയാണ് വലിയ മാധ്യമ സാമ്രാജ്യങ്ങളിലൊന്ന്, കാർട്ടൂൺ ലോകത്ത് അടക്കമുള്ള ഡിസ്നി ഹോട്ട്സ്റ്റാറൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് ഇവിടെയാണ് ഹോട്ട്സ്റ്റാറിനെ റിലയൻസ് ഏറ്റെടുത്തത്, ഇന്ത്യയിൽ ഏറ്റെടുത്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ ടെക് മീഡിയ ശക്തി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ടെക്നോളജിയും മീഡിയയും കൂടെ മാധ്യമവും കൂടെ ചേർന്നിട്ടുള്ള ഇത് ഒറാക്കിളിൻ്റെ കൂട്ടുകെട്ടുകൾ ഇതിൻ്റെ പുറകിലുണ്ട്.
മീഡിയയും കൂടിയുള്ള. ഉം,
41% അവർ ഓഹരി കൈവച്ചിരിക്കുന്നു.
ഉം,
ഇങ്ങനെ NVIDIAയും ഓപ്പൺ AIയും പരസ്പരം നിക്ഷേപിച്ചുകൊണ്ടാണ് ഇവർ ഈ ഇത് നടത്തിയിരിക്കുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേട്ടനും അനിയും പരിപാടി പോലെയാണ്.
ഉം,
ഒറാക്കിൾ NVIDIAയിൽ നിക്ഷേപിക്കുന്നു, NVIDIAയുടെ ഓപ്പൺ AI തിരിച്ച് ഇങ്ങോട്ട് നിക്ഷേപിക്കുന്നു, ഒറാക്കിൾ പിന്നെ NVIDIA open AIയിൽ നിക്ഷേപിക്കുന്നു.
ഉം,
ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് പരസ്പരം.
ഉം,
അപ്പോൾ ഈ പരസ്പര നിക്ഷേപത്തിലൂടെയാണ് ഇവരുടെ ഈ ശക്തി ഇവർ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ടെക് മീഡിയ അലയൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ പിതാവ് ലാറി എലിസൺ ഒറാക്കിൾ മുഖേന ഡാറ്റയും ടെക്നോളജിയും പിടിച്ചിടുമ്പോൾ, അയാൾ സൂക്ഷിക്കുമ്പോൾ മകൻ ഡേവിഡ് എലിസൺ മാധ്യമ സാമ്രാജ്യം കൈയാളുന്നു.
ഉം,
അപ്പോൾ ഇത് പോകുമ്പോൾ ഇതെങ്ങോട്ടാണ് ഇതിൻ്റെ ഭാവി എന്ന് ലോകത്തിന് നമ്മളിത് ചെറിയ കാര്യമല്ല.
ഉം,
ഈ ഇരിക്കുന്ന നമ്മുടെ ABCയെ പോലെ നിയന്ത്രിക്കുന്ന, ലോകത്തിൻ്റെ മാധ്യമ ലോകത്തെ നിയന്ത്രിക്കുന്ന, ടെക്നോളജിയെ നിയന്ത്രിക്കുന്ന ഒറാക്കിളിൻ്റെയും ഇതിൻ്റെയും പിൻബലമുള്ള ഇവരുടെ രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ച് നോക്കിയാൽ ലാറി എലിസൺ 81 വയസ്സിലെത്തി പിതാവ്.
ഉം, ഉം.
അയാൾ അടുത്ത 20 വർഷത്തിനുള്ളിൽ ഡേവിഡ് എലിസൺ മാധ്യമ ലോകത്തിൻ്റെ പൂർണ്ണ അധിപനാകുമെന്നാണ് ലോകം കണക്കുകൂട്ടുന്നത്. കംപ്ലീറ്റ് മർഡോക്കിനേക്കാളൊക്കെ വലിയത്, അല്ലെങ്കിൽ ഡിസ്നിയേക്കാളും വലിയ കോർപ്പറേഷനായിട്ട് അടുത്ത 20 വർഷത്തിനുള്ളിൽ വളരും. അദ്ദേഹത്തിന് ഇപ്പോൾ 81 വയസ്സായി, മകൻ അത്രയും പ്രായമായിട്ടില്ല. അപ്പോൾ സിനിമ, ടെലിവിഷൻ വ്യവസായം, സോഷ്യൽ മീഡിയ, ഡാറ്റ സ്റ്റോറേജ്, 4 ലോകങ്ങളെയും, 7 14 ലോകങ്ങൾ എന്ന് പറയുന്ന പോലെ ഈ 4 ലോകങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ബില്യനയർ എന്നതിനപ്പുറത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് മാറും.
ലോകം. ആ,
ഇവരുടെ കയ്യിലാണല്ലോ ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ അദ്ദേഹം ലക്ഷ്യമിടുന്ന, അദ്ദേഹത്തിനെ കുറിച്ച് നിരീക്ഷകർ പറയുന്നത്, പൊളിറ്റിക്കൽ നിരീക്ഷകർ പറയുന്നത്, ഡേവിഡ് എലിസൺ ഭാവിയിലെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായേക്കാം, അതിന് സാധ്യതയുണ്ടെന്നാണ്.
അതെ അതെ. ഓ.
ഈ ട്രംപ് എന്ന് പറഞ്ഞ ഈ കക്ഷി വരാമെങ്കിൽ അതിനേക്കാൾ വലിയ പൊസിഷനിരിക്കുന്ന, അതിനേക്കാൾ സ്വാധീന ശക്തിയുള്ള ലോകത്തിൻ്റെ ഈ പുതിയ രാജാവ്, നിശബ്ദമായി വളരുന്ന ഈ ഡേവിഡ് എലിസൺ എന്ന ഈ രാജാവ് ഒരുപക്ഷെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് വരാൻ എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് നിരീക്ഷകർ കാണുന്നത്.
ഉം, ഉം. വന്നേക്കാം. ഓ, ഉറപ്പായിട്ടും ഉണ്ട്.
എന്തായാലും ഇത് കേൾക്കുമ്പോൾ എന്ത് തോന്നി പ്രജിതയ്ക്ക്? എന്താ തോന്നുന്നു ഈ മാധ്യമ വിപണിയെക്കുറിച്ച്?
അല്ല, ഞാനിപ്പോഴും ആശ്ചര്യത്തിൽ തന്നെയാണ്.
ആ,
കാരണം ഈ ഒരു വിവരം നമ്മൾ മർഡോക്കിൻ്റെ കാര്യമൊക്കെ എല്ലാവരും കേട്ട് തഴമ്പിച്ചിട്ടുള്ള കാര്യമാണ്.
കേട്ടിട്ടുണ്ട്. അതെ
പക്ഷേ ഇങ്ങനെ ഒരു ഇത് ശരിക്കും ആ വാക്ക് വളരെ ആപ്റ്റായിട്ടുള്ള വാക്കാണ്, നിശബ്ദ വിപ്ലവം എന്നുള്ളത്.
അതെ
പിന്നെ ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പോലും ഡീപ് സ്റ്റേറ്റ് സ്വാധീനിക്കുന്നുണ്ട്.
അതെ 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 അതെ
എങ്ങനെയാണ് ട്രംപ് വന്നത്? മസ്കിന്റെ സ്വാധീനം കൂടി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കേപ്പബിലിറ്റി ഉള്ള ഒരു ആള് അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്നൊരു നിരീക്ഷണമുണ്ടെങ്കിൽ അത് തെറ്റു പറയാനും പറ്റില്ല, അത് സംഭവിക്കാവുന്ന ഒരു കാര്യവുമാണ്.
ഉണ്ടെങ്കിൽ അതെ, അങ്ങോട്ട് തന്നെയാണ് ഇവരെല്ലാം ഭരിക്കുന്ന അതിനൊക്കെ മുകളിലുള്ള ഒരു കിങ് അല്ലേ, ചക്രവർത്തിയുടെ ചക്രവർത്തി അല്ലെങ്കിൽ കിങ് ഓഫ് കിങ് എന്ന് പറയുന്ന ഒരാൾ, അത് ഡേവിഡ് എലിസൺ ആണെന്ന് നിരീക്ഷകർ പറയുന്നു.
അതെ
ലോകം അത് സാക്ഷ്യപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും അദ്ദേഹം വളരട്ടെ, സ്വദേശപരമായി വളരട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.